അപ്രതീക്ഷിതമായിരുന്നു ഞങ്ങൾ ചുമ ആൾക്കാര് പടം കഴിഞ്ഞ ഇറങ്ങുമ്പോൾ കണ്ടിട്ട് പോവാൻ കൊണ്ടു വന്നാണ് ഈജിപ്റ്റിന്റെ പത്ത് പന്ത്രണ്ട് വർഷത്തെ ബാംഗ്ലൂർ ജീവിതം ഉണ്ടാവും അപ്പൊ അതിലിങ്ങനെ ശരിക്കും സ്നേഹം കൊണ്ട് മാത്രം ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാഗ്രഹിക്കുന്ന രംഗണ്ണമാരുണ്ടായിരുന്നു അങ്ങനെ അറിയുന്ന പോലുണ്ടായിരുന്നു ഈ നമ്മള് ഇപ്പൊ ബാംഗ്ലൂരിൽ ഉള്ള കാല ആളുകളിൽ അങ്ങനത്തെ ശരിക്കും ഈ യംഗ്സ്റ്റർസും സ്റ്റുഡൻസും തമ്മിലുള്ള അങ്ങനത്തെ റിലേഷൻഷിപ്പുകളും അതിനൊക്കെ ഒരു ഫിക്ഷൻ പോലെയാണ് കംപ്ലീറ്റ്ലി ഫിക്ഷൻ നമുക്ക് നമുക്ക് കേട്ട കഥകളും കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബാക്കി ഈ ഇങ്ങനെ ഴിച്ചുവിടുക അല്ലെങ്കിൽ നമ്മള് കാണാത്തൊരു നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ പക്ഷേ ആളുടെ ഏറ്റവും ആയിട്ടുള്ള കുറെ ഏരിയസ് ക്ലൈമാക്സിലൊക്കെ ഉണ്ട് നമ്മള് ഇതൊക്കെ ഏരിയയിലാണ് ഭയങ്കര നല്ല കുറെ കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത്

അതെയല്ലേ ഇത്ര അധികം ഇടികള് ഒരുപാട് ആവശ്യത്തിലാണ് ഈ സൺ സീക്വൻസുകള് അമ്പാടിയുടെ സൺ സീക്വൻസുകൾ അല്ലെ അമ്പേട്ട് അമ്പാനെന്നാണ് ഇവര് അമ്പേട്ടെന്ന് വിളിക്കും അമ്പേട്ട് അമ്പേട്ട സൺ സീക്വൻസുകൾ ആളുടെ ആളുടെ ലൈഫുകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട് ഓവറായിട്ട് ബോഡി മൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ അത് സ്ക്രിപ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നതാണോ അതോ ഇംപ്രവൈസ് അങ്ങനെ പറയുമ്പോൾ ഹൈ ആയിരിക്കണം വൈബ്രന്റ് ക്യാരക്ടർ ആയിരിക്കണം അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഓൾറെഡി ചെയ്തു ചെയ്ത ഈ നമ്മുടെ പഴശ്ശിരാജയുടെ ഈ ആളാണ് ഇടച്ചിലുന്തനൊക്കെ പറയുന്നത് അതുപോലെയാണല്ലോ നിങ്ങള് തമ്മില് എങ്ങനെയായിരുന്നു എനിക്ക് പറഞ്ഞ പോലെ ചെയ്യുന്ന സിനിമയിലൊക്കെ ആയിരത്തി രണ്ടു ദിവസം എടുക്കും ഒന്ന് പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓക്കെ ആയിരത്തി മൂന്ന് ദിവസം എല്ലാ സിനിമയിലെ പോലെ തന്നെ ഒരു ക്യാരക്ടർ നമ്മുടെ പരിപാടി ചെയ്യാൻ സെറ്റ് ആവുന്നു ഈ രംഗണ്ണന്റെ കഥകളുടെ സ്റ്റോറിണല്ലോ അപ്പൊ ഈ പല പല കഥകള് പറയുക അതിന് ഈ സ്വഭാവം തന്നെയാണ് ആയിരുന്നുണ്ടായിരുന്നത് എന്താ ഇങ്ങനെ കുറച്ച് ഭയങ്കര ലൗഡായിട്ട് അതായത് ഇവര് രണ്ടുപേരും ലൗഡ് ലൌഡ് ആണ് അതായത് അമ്പാനും ഒരു രംഗയും ഒരാള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ് രണ്ടും മീറ്ററുള്ള ക്യാരക്ടേഴ്സ് അല്ല രണ്ടും ഒരു മീറ്ററുള്ള ആണ് അപ്പോഴാണ് ഒരു സൈഡ് മൊത്തം ഇവര് രണ്ടുപേരും കൂടി കൂടെയാണ് എലിവേറ്റ് ചെയ്തുകൊണ്ട് പോയത് ഇവരുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് അച്ഛൻ്റെ ക്യാപ്പിട്ട് ഇവരെല്ലാവരും കൂടെ ആ ഗ്യാങ് മൊത്തം ഇച്ചിരി ഓവറാണല്ലേ സ്റ്റുഡന്റ് ഗ്യാംഗിലെ എല്ലാവരെയും നമ്മള് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം അല്ലെങ്കിൽ ഹിഷർ ഞാനൊരു മാ സാധനം പറയാൻ അല്ലെങ്കിൽ ഒരു നമ്മള് എന്നൊക്കെ പറയുന്ന പഞ്ച് പറയാം ഈ സൈഡൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാകട്ടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായത് അത് പോവാണ് അത് ശരിയാണോ എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതുപോലെ ശരിയാവോ എന്നുള്ള രീതിയിൽ പറയുന്നത് ഇവരും സാധിക്കും തമ്മിലുള്ള അനുഭവം ഇങ്ങല്ലോ അത് ഉണ്ടാക്കാൻ വേണ്ടിട്ട് അങ്ങനെ നമ്മൾ ഈ ചില വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ അങ്ങനെ ആദ്യത്തെ രണ്ടു മൂന്ന് വർഷം കൂടുതൽ മുന്നേ തന്നെ ഉണ്ടായിരുന്നു കൂടെ അപ്പം അപ്പൊ തന്നെ സംസാരിച്ച് അങ്ങനെ ഒരു ആപ്പം ഉണ്ടാവാൻ പോയത് നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോ എത്ര സമയം എടുക്കും എത്ര സമയം എടുത്തുള്ളൂ സൗഹൃദമായിട്ട് ഒരു ഇപ്പോ മീഡിയ അറ്റംഷൻറെ അപ്പുറത്തേക്കാണല്ലോ ഈ നമ്മള് പിച്ച ഫിലിമിൽ അഭിനയിക്കുക ആളുകൾ നമ്മുടെ മുഖത്തിന് വേണ്ടി കൈയ്യടിക്കുക ആളുകളുടെ കൂടെ ചെറിയൊരു പടം കാണുക എങ്ങനെയപ്പോ അത് അതിനെ മനസ്സിലാക്കുന്ന ഞാൻ നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ കൂടുതൽ സംസാരിക്കാൻ അറിയാവുന്ന ആയിട്ടില്ല അതാണ് നമ്മുടെ പ്രശ്നം ചില ചില ഈ ചായ ഓർഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ചില ചില ഏരിയകളൊക്കെ ഉണ്ടല്ലോ ഊന്ന് ചായ എന്ന് പറയുന്നത് ഒക്കെ തിയേറ്ററിൽ ഭയങ്കര കൈണ്ടാക്കുന്നുണ്ട് അത് എന്തൊക്കെ കാര്യങ്ങൾ കൈ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു അല്ല ഇപ്പം സീനുകളിൽ ഇമ്പ്രൊവൈസ് ചെയ്യാനായിട്ട് എല്ലാ സീനുകളിലും പറ്റത്തില്ലായിരുന്നു പക്ഷെ അങ്ങനെ ചെയ്യേണ്ടുള്ള സീനുകളിലും ചിരിച്ചേട്ടം പറയൂ അങ്ങനെ ചെയ്താളെ ചില സ്ഥലത്തിന്റെ സാധനം പുള്ളിക്ക് വേണം എന്നുള്ളത് അത് തന്നെ നമ്മള് പിന്നെ ഡിട്ടതാ ഈ ശാന്തിന് പല പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചിരി ഉണ്ടാവൂല പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ആളോ ആദ്യം പല കാര്യങ്ങളും ബ്രേക്ക് ചെയ്ത് ചെയ്യുന്ന കോലോത്തിൽ കാരണം ചോദിക്കാൻ പറ്റില്ല ഈ ചിരി ശരിക്കും റോഷൻ ഉള്ളതാണോ അതായത് തിരുമയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണോ നിങ്ങക്ക് കണ്ടിട്ട് എന്തോ ഇപ്പൊ അങ്ങനെ അങ്ങനെ വന്നു പോയാ രണ്ട് ഒരു ഒരു ആവശ്യമുള്ള അല്ല ല്ല നമ്മൾ ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ തന്നെ എല്ലാവരും അങ്ങനെ ഒരു മൂഡിൽ തന്നെ ആണോ ഒരു തമ്മിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊന്നും ആർക്കും ഒരു പടങ്ങൾക്കും അങ്ങനെ ഫീലുള്ളതായിട്ട് എല്ലാവരും അങ്ങനെ ഒരു എല്ലാര്ക്കും എല്ലാരും എല്ലാ പടങ്ങളും കാണാൻ ആൾക്കാരുണ്ട് ആളുകളും കൾട്ടിമേറ്റ് വേണ്ടത് സംഭവിക്കുന്നുണ്ട് ഏത് അത് പറഞ്ഞ് കേട്ടുകഴിഞ്ഞിട്ടാണ് എടാമോനെവിടെ ഡയലോഗിലുണ്ടായിരുന്നോ അപ്പൊ രണ്ടു തവണ വന്നപ്പോഴത്തേക്കും നസ്രി ചെയ്തൊരു വർഷം ചുമ്മാ കാണുമ്പോ എടമോനെ എന്ന് പറഞ്ഞ എല്ലാരടുത്തും വിളിച്ചോണ്ട് നടക്കുന്നുണ്ട് അപ്പൊ അത് കേട്ടപ്പോൾ ക്യാച്ച് കാണുന്ന മനസ്സിലായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് പടത്തില് എടമോനെ ആഡ് ചെയ്യുന്നത് ഈ പകം കൊണ്ട് ജസ്റ്റ് ടവല് മാത്രം കെട്ടിച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഡാൻസ് നമ്മൾ നമ്മളങ്ങൾ ഡാൻസ് കണ്ടെങ്കിൽ ഇത്രയും വൈബ്രന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഈ തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലൊക്കെ നായകമാരൊക്കെ ചെയ്യുന്ന പോലെ അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ആക്ച്വല കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നോ അദ്ദേഹം ഡാൻസ് പഠിച്ചിരുന്നോ കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു മാസ്റ്റർ മാസമായിരുന്നു കൊറിയോഗ്രാഫർ പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി തന്നെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു അതായത് ഇങ്ങനെ ഇങ്ങനെ വരും എന്നുള്ള കാരണം നന്നായിട്ടുണ്ടായിരുന്നു പുള്ളി അതൊക്കെ ആയിട്ടായിരുന്നു സിനിമ ഷൂട്ടിന് വന്നത് തന്നെ ും ഈ തിയേറ്ററിൽ അവസാനത്തെ ഇലിമാറ്റിക് സോങ് ആളുകള് ഡാൻസ് ചെയ്തിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത് ഈ വണ്ടിയിൽ ലജ്ജാവധിക്കൊക്കെ ആളുകള് തിയേറ്ററിൽ ഡാൻസ് ചെയ്തിരുന്ന പോലെ തന്നെ ഇപ്പഴത്തേന അവസാനത്തെ സോങ്ങ് ഡാൻസ് ചെയ്തിരുന്നു അപ്പൊ അങ്ങനെ ആളുകൾക്ക് ഒരു ഡാൻസ് ചെയ്യാൻ ഒരു ഹൈ കൊടുക്കണം അങ്ങനെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത് അതായത് നമ്മുടെ കയ്യിൽ ഒരു ടാലന്റ് ഉണ്ട് അതായത് സുഷി എന്ന് പറഞ്ഞ ആളുകൾ ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ടാലന്റ് ഉള്ളപ്പോൾ യൂസ് ചെയ്യണമല്ലോ അതിന് ഏറ്റവും പെട്ടെന്ന് പറയുമ്പോൾ ക്ലൈമാക്സ് ഇടുക എന്നുള്ളതാണ് അപ്പൊ അത് തന്നെയാണ് പുരുഷൻ തന്നെയാണ് ആൾക്കാരെ താങ്ക് യു